ഹലോ, ഞങ്ങൾ തേക്ക് മ്യൂസിയം കാണാൻ വന്നതാണ്. നിലമ്പൂർക്കൊരു കല്യാണത്തിന് പോയതായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ച് പോന്നപ്പോഴാണ് തേക്ക് മ്യൂസിയം കാണാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിന് എത്തി. ഉണ്ണിയേട്ടന്റെ പിന്നെ ഉണ്ണിയേട്ടൻ്റെ ചേച്ചി, അവരുടെ ഹസ്ബൻഡ്, അനിയത്തി, അവരുടെ ഹസ്ബൻഡ്, പിന്നെ വേറൊരു അനിയത്തി, അനിയൻ, അനിയൻ്റെ വൈഫ്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫാമിലി ഒന്നിച്ച്. അപ്പം ഞങ്ങൾ അതിൻ്റെ തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തി. മ്യൂസിയത്തേക്ക് കയറാൻ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടറും ഇതൊക്കെ ഇവിടെയാണ്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാൻ. ചെരുപ്പ് ഇവിടെ അഴിച്ചു വെച്ചിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. അപ്പോൾ ഇതാണ് തേക്ക് മ്യൂസിയത്തിൻ്റെ മുൻഭാഗം. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഹോളാണ്, അവിടേക്ക് കയറിയിട്ടുണ്ട്. അവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. തേക്കിൽ തീർത്ത സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് മുഴുവനും. ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാൻ. ഇതൊക്കെ തേക്ക് കൊണ്ട് നിർമ്മിച്ച സംഭവങ്ങളാണ്. തേക്കുണ്ട് അവിടെ. ഇതൊക്കെ തേക്ക് അതുപോലെ മുറിച്ചിട്ട് അതുപോലെ വെച്ചത്. എത്രയോ പഴക്കമുള്ള തേക്കുകളാണിതൊക്കെ. ഒരുപാട് കാണാനുണ്ട് കേട്ടോ. തേക്കൊക്കെ ഒറിജിനലായിട്ട് ആ നിന്നിരുന്ന സ്ഥലത്തുള്ള വേരുകളൊക്കെയാണെന്നാണ് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കാണാൻ വരുന്നവർക്ക് അത്യാവശ്യം കാണാനുള്ള സംഭവങ്ങളൊക്കെ ഈ മ്യൂസിയത്തിനകത്തുണ്ട്. കയറി ചെല്ലുന്ന അവിടെയും പിന്നെ അതിൻ്റെ അപ്സ്റ്റെയറിലായിട്ട് കുറേ സംഭവങ്ങൾ കാണാനുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് തേക്കിൻ്റെ വിത്തിന്റെ ഒരു മോഡലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതെല്ലാം തേക്കിൻ്റെ വിത്തുകളാണ് ഈ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്.
ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ കാണാനായിട്ട് വന്നിട്ട്. നല്ലൊരു അന്തരീക്ഷം, നല്ല കാണാനുള്ള അത്യാവശ്യം കാണാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തേക്ക് കൊണ്ട് നിർമ്മിച്ച പലതരം സംഭവങ്ങൾ, പഴയ കാലത്തുള്ളതും അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കാണാനുണ്ട്. പിന്നെ അത് തേക്കിനെ കുറിച്ചിട്ടുള്ള കുറേ വിവരങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബട്ടർഫ്ലൈസിനെ കുറിച്ചിട്ടുള്ള കുറേ വിവരങ്ങളും അവരുടെ ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടവർക്കൊക്കെ അവിടെ ഇരുന്ന് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഉണ്ട്. എൻ്റെ വീട് മഞ്ചേരിയാണെങ്കിലും മഞ്ചേരിയിൽ നിന്ന് അധികം ദൂരമില്ല നിലമ്പൂർക്ക്. പക്ഷേ ഞാനിതുവരെ പോയി തേക്ക് മ്യൂസിയം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും വഴിക്കടവിലൊരു കല്യാണത്തിന് പോയതായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ എന്തായാലും പോകണമെന്ന് പറഞ്ഞ്, അപ്പോൾ മറ്റേ എല്ലാവർക്കും ഫാമിലി മെമ്പേഴ്സ് ഫുള്ളും കാണണമെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കയറി. എല്ലാവരും കൂടിയുള്ളൊരു യാത്ര അതൊരു സന്തോഷം തന്നെയാണ്. പഴയ കാലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടത്. ഇതുകൊണ്ട് തേക്ക് കൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു നിർമ്മിതി. എന്താ ഭംഗി ഇതൊക്കെ അടുത്ത് നിന്ന് കാണുമ്പോൾ അറിയാം. ഒരു പഴയകാല ഒരു കെട്ടിടത്തിനെ ഓർമ്മിപ്പിക്കണ മാതിരിയുള്ള ഡിസൈൻസൊക്കെയാണ്. അങ്ങനെ ഒരുപാട് നമുക്ക് കാണാനും അറിയാനും വേണ്ടിയിട്ട് വിശാലമായ ഹോളുകളാണ് കേട്ടോ. അതുകൊണ്ട് എത്ര ആളുണ്ടെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയാൽ തോന്നിക്കില്ല. ഒരുപാട് സ്പേസുള്ള ഓരോരോ വലിയ വലിയ ഹോളുകളാണ്. എല്ലാ ഡിസൈൻസും കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. പല പല ആർട്ടുകളുണ്ട്. ഈ ആർട്ടൊക്കെ വരച്ചതാണെന്നാണ് പറഞ്ഞത്. ആ കൃഷ്ണൻ്റെയൊക്കെ ചിത്രം കാണാനൊക്കെ എന്ത് ഭംഗിയാണ്. ഞങ്ങളെല്ലാ സംഭവങ്ങളും സാവകാശം നടന്ന് കണ്ടു. ഓരോ ഭാഗത്തും എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെ ഇങ്ങനെ നടന്ന് കണ്ട് പോന്നത്. വിശാലമായ ഹോളായതുകൊണ്ട് എല്ലാം കാണാനുള്ള സൗകര്യങ്ങളുമുണ്ട്.
പഴയകാല കുറേ സംഭവങ്ങളാണ് കേട്ടോ കണ്ടത്. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പണ്ടുള്ള ഉപകരണങ്ങളും അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് ഇവിടെ കൂടുതലും കാണാനുള്ളത്. അതൊന്നും കാണാത്തവർക്ക് അതൊക്കെ ഒരു അത്ഭുതമായി തോന്നും കേട്ടോ. ഞാനതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ അല്ലല്ലോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ ചിത്രങ്ങളിലും പിന്നെ വീഡിയോകളിലും കൂടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെതായ പ്രത്യേകത ഓരോ വസ്തുക്കൾക്കും ഉണ്ടാവുമല്ലോ. പഴയകാല ആമാടപ്പെട്ടികളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ പിന്നെ തറവാട് വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ പെട്ടികളൊക്കെ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കൂടുതലും കാണാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പല്ലാംകുഴി, മരുന്ന് പെട്ടി, ആട്ടുതൊട്ടിലൊക്കെയാണ് കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും അതിനൊക്കെ അതിൻ്റെ ഡിസൈൻസിലൊക്കെ ഉള്ള പ്രത്യേകതകളൊക്കെയാണ് കേട്ടോ. കുറേ ഇങ്ങനെ പഴയ കാലത്തുണ്ടായിരുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ, ചിലതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ആ കാലത്തുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ മ്യൂസിയത്തിനകത്തുള്ള ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ടു തീർത്തു. ഇനി മ്യൂസിയത്തിന് പുറത്തുള്ള കാഴ്ചകൾ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുള്ളൂ. നല്ല അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് കേട്ടോ എത്തിയത്. കല്യാണം കഴിഞ്ഞിട്ടല്ലേ കാണാൻ വന്നത്. അപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ പുറത്തിറങ്ങിയപ്പോൾ വെയിലുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ മരങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താണ് നമുക്ക് ആ ചൂടത്ര ഫീൽ ചെയ്യില്ല. ഒരുപാട് വെറൈറ്റി ചെടികളും പൂക്കളും ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു വള്ളിപ്പടർപ്പ് നോക്കൂ, എന്താ ഭംഗിയില്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാഴ്ച ഇതാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് ഇവിടെ നിന്നൊക്കെ നിന്ന് നോക്കുമ്പോൾ അറിയും. ആ ചെടിയൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഐസ്ക്രീം കഴിച്ചു. കുറച്ച് നേരം ഇവിടെ തണലിൽ വിശ്രമിച്ചു. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. ഫോണിലെ ചാർജ് കഴിയാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം മാത്രമുള്ള വീഡിയോസൊക്കെ എടുത്ത് അത്യാവശ്യം ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ നോക്കി മാത്രം വീഡിയോസ് എടുത്തതാണ്. ഒരുപാട് ഇനിയും കാണാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.